കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിറവുത്സവം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കാർഷിക സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായും പഴയകാല ആചാരത്തെ ഓർമ്മിപ്പിച്ചും കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിറവുത്സവം ആഘോഷിച്ചു. ക്ഷേത്രത്തിൽ രാവിലെ എട്ടിനും ഒമ്പതിനുമിടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം മേൽശാന്തി അട്ടോളി ഇല്ലത്ത് ഗോവിന്ദൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. കൃഷിയിടങ്ങളിൽ സമൃദ്ധിയുടെ പ്രതീകങ്ങളായുള്ള പട്ടപ്പലം, ആൽ, അരയാൽ, മാവ്, പ്ലാവ്, കാഞ്ഞിരം, നെല്ലി, കായൽ, വെള്ളിയില, പൊലുവള്ളി, സൂത്രവള്ളി, അത്തി, ഇത്തി എന്നിങ്ങനെ പതിമൂന്ന് വിശിഷ്ടങ്ങളായ ഇലകൾ നെൽക്കതിർ ചേർത്ത് തെങ്ങിൻ പാന്തത്തിൽ കെട്ടുന്നതാണ് നിറയോലം. ഇവ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പൂജിച്ച് ഭക്തജനങ്ങൾ ഏറ്റുവാങ്ങി. ഒരു വർഷക്കാലത്തെ ഐശ്വര്യത്തിന്റെ പ്രതീകമായി വീടുകളിൽ സൂക്ഷിക്കുന്നത് ആചാരപരമായ ചടങ്ങാണ്. വിശ്വാസപരമായ നിറയുത്സവത്തിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് കമ്പല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.